ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ചൈനീസ് ബോൾസത്തിൻ്റെ വീഡിയോ ആണ് കാണാൻ പോകുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ തന്നുകൊണ്ടിരുന്ന ജിഫി സൈസിലുള്ള പ്ലാന്റ്സോ ചെറിയ പ്ലാന്റ്സോ അല്ല, കുറച്ചും കൂടി വലിയ പ്ലാന്റ്സ്, കുറച്ചുകൂടി ഫ്ലവേഴ്സൊക്കെ ആവാനായിട്ടുള്ള പ്ലാന്റ്സൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. നമ്മുടെ അടുത്ത് നിന്ന് സ്ഥിരമായിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് നല്ല രീതിയിൽ പ്ലാന്റ്സ് റിസീവ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഫോട്ടോ എന്തായാലും അയച്ചു തരണം കേട്ടോ. ഇപ്പോൾ പ്ലാന്റ്സ് വാങ്ങി കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പം അന്ന് പ്ലാന്റ്സ് കിട്ടിയപ്പോഴേ ചെറിയ വാട്ടം ഉണ്ടായിരുന്നു, ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറയാതെ പ്ലാന്റ്സ് കിട്ടുമ്പോൾ ഉള്ള കണ്ടീഷൻ എന്താണെന്നുള്ളത് ഫോട്ടോ അയച്ചു തരാം. നമ്മളിവിടുന്ന് വാട്ടമുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് പറ്റിയതോ ആയിട്ടുള്ള ചെടികളൊന്നും അയക്കില്ല. കാരണം നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കസ്റ്റമറാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കത് നല്ല രീതിയിൽ കിട്ടിയാൽ മാത്രമേ നമ്മളെ അവർ വിശ്വസിക്കുകയുള്ളൂ, നമുക്ക് പിന്നെയും പ്ലാന്റ്സിനൊക്കെ ഓർഡർ തരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല പ്ലാന്റ്സ് മാത്രമേ അയക്കുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഡി ടി ഡി സിന്നോ അല്ലെങ്കിൽ ഏത് കൊറിയറിൽ നിന്നാണോ നിങ്ങൾ വാങ്ങുന്നത് അവിടെ നിന്ന് ഡിലേ വന്ന് പ്ലാന്റ്സ് കിട്ടി പ്ലാന്റ്സ് എന്തെങ്കിലും ഡാമേജ് ആയി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് റീപ്ലേസ് ചെയ്ത് തരുകയും ചെയ്യും കേട്ടോ. ഇന്നെന്തായാലും നമുക്ക് ചൈനീസ് ബോൾസത്തിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കാം. ബോൾസത്തിൻ്റെ അത്യാവശ്യം വേണ്ട കെയറിങ് എല്ലാവർക്കും അറിയാം. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന ആവശ്യത്തിന് വളക്കൂറുള്ളൊരു മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന നല്ലൊരു ചെടി തന്നെയാണ് ചൈനീസ് ബോൾസം. സീസൺ വ്യത്യാസമില്ലാതെ എല്ലാ സീസണിലും നിറയെ പൂക്കൾ തരുകയും ചെയ്യും. എല്ലാ ദിവസവും നനവ് വേണ്ട ഒരു ചെടിയാണ്. മഴക്കാലത്ത് ഒത്തിരി പെയ്യുന്ന മഴയിൽ ചെടി വെക്കാതിരിക്കുക. തണ്ടുകൾ ഒടിഞ്ഞു പോവുകയും ഇലകൾ ഡാമേജ് വന്നു പോവുകയും കൂമ്പൊക്കെ ചീഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ വേനൽക്കാലത്ത് ഒത്തിരി വെയിലിലും ചെടി വെക്കാതിരിക്കുക. നനവ് നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. എല്ലാ ദിവസവും നനവ് വേണം. അപ്പം ഇന്ന് നമ്മൾ തരാൻ പോകുന്ന ചെടികളുടെ സൈസ് എല്ലാവരും എന്താ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സൈസിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. അതും നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ്, ഡബിൾ ഷെയ്ഡിലൊക്കെ വരുന്ന ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ ജിഫിയിൽ തരുന്നതിലും കൂടുതൽ വെറൈറ്റീസും അവൈലബിൾ ആണ്. അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സും നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള കളേഴ്സൊക്കെ നമുക്ക് ഈ ഒരു കോംബോ സെറ്റിൽ വരുന്നുണ്ട്. നമ്മൾ കൂടുതലും ഇതുപോലെ ഡബിൾ ഷെയ്ഡൊക്കെ വരുന്ന വെറൈറ്റീസും നമുക്കധികം കിട്ടാത്ത വെറൈറ്റീസും ഒക്കെ ഉൾപ്പെടുത്തിയാണ് അയച്ചു തരുന്നത്. നമ്മൾ ഒരു കോംബോ ഓഫറിൽ പത്ത് വെറൈറ്റീസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിതുപോലെ ഗ്രോ ബാഗിൽ വന്നിട്ടുള്ള നല്ലൊരു മണ്ണിലിരിക്കുന്ന ചെടികളാണ്. അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇത് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് ഇതിൻ്റെ കുറച്ചുകൂടി വലിപ്പമായിട്ടുള്ള ചെടികളുണ്ടോ അല്ലെങ്കിൽ പൂക്കാനായ ചെടികളുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ചെറിയ ചെടികളാകുമ്പോൾ കുറച്ചും കൂടി സമയമെടുക്കും ഫ്ലവർ ചെയ്യാനൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഇത്രയുള്ള പ്ലാന്റ്സ് മേടിക്കുകയാണെങ്കിൽ അത് വളർത്തിയെടുക്കാൻ ഒന്നും കൂടി എളുപ്പമാണെന്നുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിതാ ഇതുപോലെ സൈസിലുള്ള പ്ലാന്റ്സ് കോംബോ ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ചെറിയ പ്ലാന്റ്സ് തരുന്നതിന് വെച്ച് നോക്കുമ്പോൾ നല്ല വലിപ്പത്തിലുള്ള ചെടികൾ തന്നെയാണ്. നല്ല ബുഷായിട്ടുള്ള തണ്ടിനൊക്കെ നല്ല കട്ടി വന്നിട്ടുള്ള ചെടികളാണ്. അപ്പോൾ അതായത് എല്ലാ പ്ലാന്റ്സും കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെ ഈ ഒരു മിക്സ് നല്ലതായതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടാണ് പ്ലാന്റ്സ് ഉള്ളത്. അപ്പോൾ നിങ്ങളും പ്ലാന്റ് നടുമ്പോൾ നല്ലൊരു പോട്ടി മിക്സിലേക്ക് തന്നെ നടുക. നമുക്ക് കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ അളവിൽ ഇതിലേക്ക് ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കളേഴ്സ് എല്ലാം മിക്സ് ചെയ്ത് പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിലും തരുന്നത്. അപ്പോൾ ഈ ഓഫറിൽ തരുന്ന പത്ത് വെറൈറ്റി കളേഴ്സിലുള്ള ഈ ഒരു ചൈനീസ് ബോൾസത്തിൻ്റെ പ്ലാന്റ്സിന് എണ്ണൂറ്റി അൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് വഴിയാണ് ഓർഡർ ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ വാട്സപ്പ് വഴി മാത്രമാണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാന്റ്സൊക്കെ വാങ്ങാനായിട്ടും നമ്മുടെ എല്ലാ വീഡിയോസും മിസ് ചെയ്യാതെ കാണാനായിട്ടും നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓൾ ആക്കി വെക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് പുതിയ പുതിയ പ്ലാന്റ്സ് വരുമ്പോൾ അതെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.